പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മെ അലട്ടുന്ന എല്ലാ വേദനകളും നമ്മളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ഹൃദയവേദനകളെല്ലാം അറിഞ്ഞ് അവയെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്കു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥത നമ്മുടെ ജീവിതത്തിന് വലിയ കോട്ടയായിരിക്കും. എപ്പോഴും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിലായിരിക്കണം. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങൾക്കും അവസാനം ഉണ്ടാകാൻ പോവുകയാണ്. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുക. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ നിന്നെ തേടി നിന്റെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അവരെ ഓരോരുത്തരെയും അമ്മ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അവരിൽ വന്നു പോയിട്ടുള്ള പാപക്കറകളെ മായ്ച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളും ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ ഈശോയോട് ചേർക്കണമേ. ഈശോയുടെ സ്നേഹമെന്തെന്ന് അറിയുവാനുള്ള എല്ലാ മാർഗങ്ങളും ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ഈ സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും ഞങ്ങളിൽ നിന്ന് ദൂരേക്ക് ഓടിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഒരു കുഞ്ഞു പൈതലിനെ പോലെ ഞങ്ങളെ അങ്ങയുടെ കൈകളിൽ വഹിച്ചു കൊള്ളണമേ. അന്ധകാരത്തിൽ വീഴാതിരിപ്പാൻ അങ്ങയുടെ കൈകളാൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥനയിലായിരിക്കുന്നു. ഈശോനാഥ, നീ ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങ് അങ്ങയുടെ ജീവൻ നൽകിയാണ് ഞങ്ങളെ സ്നേഹിച്ചത്. അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്നേറെ അകന്നുപോയി. ഈശോയെ, നിന്റെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലേക്ക് പരിശുദ്ധ അമ്മയെ സഹായത്തിനായിട്ട് അയക്കണമേ. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ഇടയിൽ വന്ന് വാഴണമേ.
അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് ജീവിതപാതയിൽ പ്രകാശമാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകളെ ഏറ്റെടുക്കണമേ. ഭവനമില്ലാത്ത ഞങ്ങളുടെ അവസ്ഥയെ ഏറ്റെടുക്കണമേ. ഹോസ്പിറ്റലുകളിലും ICUയിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ അങ്ങ് ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകമെമ്പാടും കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. പീഡിതരെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. അങ്ങേക്ക് വേണ്ടി വേല ചെയ്യുവാനായി അങ്ങ് ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ മാപ്പ് അപേക്ഷിക്കുന്നു. ഈശോയെ, ഇനി നീ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാലമത്രയും നിന്നെ മഹത്വപ്പെടുത്തി അനേകർക്ക് പകർന്നു കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലിൽ ഉയർച്ചയ്ക്കായി ആഗ്രഹിക്കുന്ന മക്കളെ നല്ല ഉയർന്ന സ്ഥാനത്തെത്തിക്കണമേ. അവരുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരോരുമില്ലാതെ ഭാരപ്പെട്ട് കഴിയുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് മക്കളായി, മരുമക്കളായി, സഹോദരങ്ങളായി, കുഞ്ഞുങ്ങളായി അമ്മ അവരോടൊപ്പം വാഴണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കാൻ ഒരു കുഞ്ഞിനെ പോലും അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകിയ ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളിതാ അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിന് നൽകണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. നസ്രയത്തിൽ ഔസേപ്പിതാവും അമ്മയും ഈശോയും സന്തോഷത്തോടെ ജീവിച്ചതുപോലെ ഞങ്ങൾക്കും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സന്തോഷത്തോടെ ജീവിപ്പാൻ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന ഞങ്ങളുടെ അയൽവക്കക്കാരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥാനത്ത് അമ്മ ഞങ്ങളെ മുദ്രയിട്ട് തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങൾക്ക് കാവലായി ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ അമ്മയോട് യാചിക്കുന്ന എല്ലാ മക്കൾക്കും ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.